ഇപ്പോൾ ഇന്ത്യയിൽ എയർപോർട്ടുകളിൽ വളരെ ദയനീയവും ഒരു മാർക്കറ്റ് പോലെ ബഹളമയമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവും. അതിലൊരു വീഡിയോയിൽ ഒരു അച്ഛൻ വളരെ വികാരാതീതനായി ദേഷ്യപ്പെടുന്നത് കാണാം. തൻ്റെ ടീനേജ് മകൾക്ക് പീരീഡ്സ് ആയെന്നും കഴിഞ്ഞ 2 ദിവസമായി എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും ഒരു സാനിറ്ററി പാഡ് പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും അദ്ദേഹം പറയുന്നു. ഫ്ലൈറ്റ് വരുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആയിരങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് മാത്രം നമുക്ക് അയാളെ കാണാം. അതുപോലെ ഒരുപാട് പേരിവിടെ വിഷമിക്കുന്നുണ്ട്. മറ്റൊരു സാഹചര്യത്തിൽ കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ എത്തേണ്ട വധൂവരന്മാർക്ക് ഫ്ലൈറ്റ് ക്യാൻസൽ ആയതുകൊണ്ട് മാത്രം സ്വന്തം റിസപ്ഷനിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ സൂം കോളിലൂടെയാണ് അവർ ബന്ധുക്കളോട് സംസാരിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് മുംബൈയിലേക്ക് 65,000 രൂപയും ഡൽഹിയിലേക്ക് 1 ലക്ഷം രൂപയുമൊക്കെയാണ് ടിക്കറ്റിൻ്റെ നിരക്ക് വരുന്നത്. ശ്രീലങ്ക വഴി ഡൽഹിയിലേക്ക് പോകുന്നതാണ് ലാഭമെന്ന അവസ്ഥ വരെ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മാത്രം ആയിരക്കണക്കിന് ഫ്ലൈറ്റുകളാണ് ഇന്ത്യയിൽ ക്യാൻസൽ ചെയ്യപ്പെട്ടത്. ഇതിനൊന്ന് ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് Indigo എയർലൈൻസിൻ്റെ കാരണം ഒക്കെ തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ വിമാന കമ്പനിയായ Indigo വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടതോടെ രാജ്യം മുഴുവൻ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായതെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 30 കോടിയിലധികം ആളുകൾ വർഷത്തിൽ ഒരു തവണയെങ്കിലും വിമാനയാത്ര ചെയ്യുന്നുണ്ട്. പണ്ട് പണക്കാർക്ക് മാത്രം സാധ്യമായിരുന്ന വിമാനയാത്ര സാധാരണക്കാരിലേക്ക് എത്തിച്ചതിൽ ഇൻഡിഗോയ്ക്ക് വളരെ വലിയ പങ്കുണ്ട്. 2006 തുടങ്ങിയ ഈ കമ്പനി ഇന്ന് ഇന്ത്യയിൽ 64% വിമാനയാത്ര വിപണിയും കൈയടക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ വിമാനയാത്രയിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ, വിമാനത്തിൽ പോയിട്ടുള്ള ഒരാളാണെങ്കിൽ ഇൻഡിഗോയിൽ തീർച്ചയായിട്ടും കയറാനുള്ള സാധ്യതയുണ്ട്. തൂത്തുക്കുടി, സേലം തുടങ്ങിയ ചെറിയ നഗരങ്ങളിലേക്ക് പോലും സർവീസ് നടത്തി Indigo സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട്. കൃത്യസമയത്ത് സർവീസ് നടത്തുന്നു എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആഡംബരമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ഒരാളെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് വേഗത്തിലെത്തിക്കുക എന്ന ലീൻ മെക്കാനിസം, ആ സ്ട്രാറ്റജി തന്നെയാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. വിജയ് മല്യയുടെ കിങ്ഫിഷറൊക്കെ ആഡംബരത്തിന് പ്രാധാന്യം നൽകിയപ്പോൾ Indigo കുറഞ്ഞ നിരക്കിൽ കൃത്യസമയത്തുള്ള യാത്രയ്ക്കാണ് മുൻഗണന നൽകിയത്. ഇത്രയും വലിയൊരു വിജയകഥയായ ഇൻഡിഗോയ്ക്ക് പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇൻഡിഗോയുടെ ഇപ്പോഴത്തെ തകർച്ചയ്ക്ക് പ്രധാന കാരണം പൈലറ്റുമാരുടെ കുറവും പുതിയ നിയമങ്ങളുമാണ്. പ്രതിദിനം 2300-ലധികം ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഇൻഡിഗോയ്ക്ക് ഏകദേശം 5000 പൈലറ്റുമാരുണ്ട്. എന്നാൽ പൈലറ്റുമാരുടെ ജോലി സമയം സംബന്ധിച്ച പുതിയ നിയമങ്ങൾ കമ്പനിക്ക് തിരിച്ചടിയായി.
പൈലറ്റുമാർക്ക് ആവശ്യത്തിന് വിശ്രമം ലഭിക്കണം. അവർക്ക് ക്ഷീണം വരാൻ പാടില്ല, അത് യാത്രക്കാരുടെ സുരക്ഷയെ ബാധിക്കും, അല്ലെങ്കിൽ അത് ബാധിക്കാൻ പാടില്ല എന്നതുകൊണ്ടൊക്കെ തന്നെ ഗവൺമെൻറ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഇന്ത്യൻ വ്യോമയാന മേഖലയെ ഉയർത്താനാണ് പൈലറ്റുമാർക്ക് കൂടുതൽ വിശ്രമം നൽകുന്ന ഈ നിയമം നടപ്പിലാക്കിയത്. ഒരേ പൈലറ്റിനെ കൊണ്ട് തന്നെ തുടർച്ചയായി വിമാനം പറപ്പിക്കാൻ കഴിയില്ല. ഈ ഒരു നിയമം നടപ്പിലാക്കാൻ ഗവൺമെൻറ് വിമാന കമ്പനികൾക്ക് ഏകദേശം 2 വർഷത്തോളം സമയം നൽകിയിരുന്നു. അതായത് 99 ആഴ്ചകൾ. എയർ ഇന്ത്യയും ആകാശ എയറും ഈ സമയം ഉപയോഗിച്ച് കൂടുതൽ പൈലറ്റുമാരെ ജോലിക്കെടുത്തിരുന്നു. എന്നാൽ വിപണിയിലെ ഒന്നാമനായ Indigo ലാഭത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വരാൻ പോകുന്ന ഈ മാറ്റത്തിന് വേണ്ടി തയ്യാറെടുക്കുകയോ ഒന്നും തന്നെ ചെയ്യുകയും ചെയ്തില്ല. മാനേജ്മെന്റിന് പറ്റിയ വീഴ്ച കൂടി ആയോടുകൂടി ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ശോചനീയമാക്കി മാറ്റി. പുതിയ നിയമം 2 ഘട്ടങ്ങളായാണ് നടപ്പാക്കിയത്. ആദ്യഘട്ടം ഓഗസ്റ്റ് മാസത്തിൽ തുടങ്ങിയപ്പോൾ തന്നെ ഇൻഡിഗോയുടെ 1000-ഓളം ഫ്ലൈറ്റുകൾ ക്യാൻസലായിരുന്നു. അപ്പോൾ ഡിസംബറിൽ നിയമം കൂടുതൽ കർശനമായതോടെ സ്ഥിതി വഷളായി. ടിക്കറ്റ് വിറ്റ ഫ്ലൈറ്റുകൾ പറത്താൻ ആവശ്യമായ പൈലറ്റുകൾ ഇൻഡിഗോയുടെ കൈവശമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. 22 മാസത്തെ സമയം ലഭിച്ചിട്ടും ഏകദേശം 500-ലധികം പുതിയ പൈലറ്റുമാരെ നിയമിക്കാൻ ഇൻഡിഗോയ്ക്ക് സാധിച്ചില്ല. ഇതിൻ്റെ ഫലമായി പ്രതിദിനം 500ഉം 1000ഉം ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യപ്പെടുകയാണ്. ഫെബ്രുവരി 10-ഓടുകൂടി മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ എന്നാണ് Indigo പറയുന്നത്. അതായത് ക്രിസ്മസ്, ന്യൂ ഇയർ, പൊങ്കൽ തുടങ്ങിയ വലിയ വലിയ ആഘോഷങ്ങൾക്കൊന്നും യാത്രക്കാർക്ക് ഫ്ലൈറ്റില്ലാതെ പെരുവഴിയിൽ നിൽക്കേണ്ട അവസ്ഥ വരും. യാത്രക്കാരുടെ ദുരിതം കണക്കിലെടുത്ത് ഗവൺമെൻറ് ഇപ്പോൾ ചില ഇളവുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇത് പൂർണ്ണമായി പരിഹരിക്കാൻ സമയമെടുക്കുമെന്നത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പൈലറ്റുമാർക്ക് വലിയ ഡിമാൻഡാണ് വിപണിയിലുള്ളത്. ഈ സംഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു രാജ്യത്തെ വിമാനയാത്രയുടെ 60% ഒരൊറ്റ കമ്പനിയെ ആശ്രയിച്ചിരിക്കുന്നത് എത്രത്തോളം അപകടകരമാണ് എന്നത് തന്നെയാണ്. 140 കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് മത്സരിക്കാൻ വെറും ഒന്നോ രണ്ടോ കമ്പനികൾ മാത്രമുണ്ടാകുന്നത് ജനങ്ങൾക്ക് നല്ലതല്ല. ടെലികോം രംഗത്തും ജിയോയും എയർടെല്ലും മാത്രമായി ചുരുങ്ങിയപ്പോൾ അവർ തമ്മിൽ ധാരണയാവുകയും നിരക്കുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതുപോലെ വിമാനയാത്രാ രംഗത്തും കൂടുതൽ കമ്പനികൾ വരാത്തിടത്തോളം കാലം ഉള്ളവർ തോന്നുംപടി നിരക്ക് കൂട്ടാനും സർവീസ് നടത്താനും തുടങ്ങിയേക്കാം. നമുക്ക് വേണ്ടത് 4-5 ശക്തമായ വിമാന കമ്പനികൾ തന്നെയാണ്. എങ്കിൽ മാത്രമേ അവർ തമ്മിലുള്ള മത്സരമുണ്ടാവുകയും യാത്രക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭിക്കുകയുമുള്ളൂ. ടെക്നോളജി ഇത്രയൊക്കെ വളർന്നെന്ന് പറഞ്ഞാലും ഒരു ചെറിയ മാറ്റം വരുമ്പോൾ പോലും ആയിരക്കണക്കിന് ആളുകൾ വഴിയിൽ കുടുങ്ങുന്ന അവസ്ഥ വരുന്നത് ദുസ്സഹം തന്നെയാണ്. ചുരുക്കത്തിൽ വരും ദിവസങ്ങളിൽ വിമാനയാത്ര പ്ലാൻ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് കൃത്യമാണോ എന്ന് കൃത്യമായി ഉറപ്പുവരുത്തി മാത്രം പോവുക. Indigo ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറി വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഇന്ത്യയിലെ സാധാരണക്കാരുടെ വിമാനയാത്രയ്ക്ക് അവർ നൽകിയ സംഭാവന ഒരിക്കലും ചെറുതല്ല.
പക്ഷേ ഭാവിയിൽ ഇത്തരം കുത്തകകൾ ഒഴിവാക്കി കൂടുതൽ കമ്പനികൾ ഈ രംഗത്തേക്ക് വരേണ്ട കാര്യം അത് അത്യാവശ്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ സാധാരണക്കാർ ബലിയാടുകളാകാതിരിക്കൂ. എന്തായാലും ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റ് എന്ന് പറയുന്നത് പണ്ട് കാലത്ത് നമുക്ക് ഒന്നും തന്നെയായിരുന്നില്ല. കാരണം നമ്മുടെ യാത്രയെ സംബന്ധിച്ച് ട്രെയിനും ബസ്സും സൈക്കിളും ഓട്ടോറിക്ഷയും ഒക്കെ തന്നെയായിരുന്നു പ്രധാന വാഹനങ്ങൾ. ബൈക്ക് പോലും നമ്മുടെ പ്രധാന വാഹനമായി മാറിയത് കുറച്ചടുത്ത് തന്നെയാണ്. അതുവരെ സൈക്കിളും കാളവണ്ടിയും വരെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിലേക്ക് മാറി മാറി പോകാനും, അതായത് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കോ ഇന്ത്യയിൽ പല ദേശങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് പോയി എത്താനായിട്ട് ഫ്ലൈറ്റ് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി. അങ്ങനെ അതൊരു സ്വാഭാവികമായി മാറി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായോടുകൂടി എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. Indigo എന്ന് പറയുന്ന വലിയൊരു ഫ്ലൈറ്റ് കമ്പനി ഇതുപോലെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ പൈലറ്റുമാരെ കൂടുതലായിട്ട് റിക്രൂട്ട് ചെയ്യാതിരിക്കുമ്പോൾ അതുമൂലം അനുഭവിക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരിലേക്ക് കൂടിയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലരും പല അർജൻറ്റ് കാര്യങ്ങൾക്കായിട്ടാണ് ഫ്ലൈറ്റ് ഉപയോഗിക്കുക. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടുന്നതോടുകൂടി ജീവിതത്തിൻ്റെ താളം തെറ്റും. യാത്ര എന്നത് വേഗം എത്ര കൂടുന്നോ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നമ്മുടെ വളർച്ചയുടെ ഭാഗമാണ്. അപ്പോൾ കുറച്ച് ദൂരം മുന്നോട്ട് നമുക്ക് എത്തണമെങ്കിൽ അതിനെടുക്കുന്ന സമയത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ സമയം കൂടിയാണ് പോകുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു 60 വയസ്സ് വരെയൊക്കെ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്, അല്ലേ? അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ ഓരോ സമയവും യാത്രയ്ക്ക് വേണ്ടി കൂടുതലായിട്ട് പോകുമ്പോൾ മറ്റു കാര്യങ്ങൾക്കായി ചിലവാക്കേണ്ട സമയം നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോവുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മളതോടുകൂടി തകർന്നടിയുകയാണ്. നമ്മുടെ സമയം ഓരോരുത്തരുടെയും പോകുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടേണ്ട പല ബെനിഫിറ്റുകളും ഇല്ലായ്മ ചെയ്യുകയാണ്. അത് മൂലമുണ്ടാക്കുന്നത് നമുക്ക് തോന്നും ഇതൊക്കെ എന്ത് എന്ന് തോന്നും, ഒരു ഫ്ലൈറ്റ് അല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ നമുക്ക് കിട്ടേണ്ട പല പ്രധാനപ്പെട്ട സാധനങ്ങളുടെയും വില കൂടാൻ വരെ ഇത് കാരണമായേക്കാം. അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് തന്നെ പറയാം. എന്തായാലും ബട്ടർഫ്ലൈ എഫക്റ്റ് പോലെ തന്നെ ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എന്തെങ്കിലും ഒന്നിനും ബാധിച്ചാൽ അത് എല്ലാവരെയും ബാധിക്കും. നമ്മൾ സോഷ്യൽ അനിമലാണ്. മറ്റുള്ളവരെ പോലെ തന്നെ അവരെയൊക്കെ സഹായം കൊണ്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന സേവനങ്ങളും സർവീസുകൾ ഒപ്പം തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളിലൂടെയൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതവും മുൻപോട്ട് പോകുന്നത്, അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.